പ്രിയപ്പെട്ട പ്രതിനിധി സഖാക്കളെ, നമ്മുടെ ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ ജോലി ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ ഷോപ്പുകളിലും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ലാബ്, സ്കാനിംഗ് സെൻറ്റർ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ കരുത്തുറ്റ സംഘടനയായ കണ്ണൂർ ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ ഷോപ്പ് എംപ്ലോയീസ് യൂണിയൻ്റെ ജില്ലാ സമ്മേളനമാണ് ഇന്നിവിടെ ചേരുന്നത്. മുൻ മുഖ്യമന്ത്രിയും പ്രിയങ്കരനായ ജനനേതാവുമായ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ നാമധേയത്തിലുള്ള നഗരിയിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ജില്ലാ സമ്മേളന ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ എല്ലാവരെയും കണ്ണൂർ ജില്ലാ private hospital and medical shop employees യൂണിയൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് രൂപം കൊണ്ടത്. നമ്മുടെ സംഘടന രൂപം കൊണ്ട കാലഘട്ടം ഈ സ്വകാര്യ ആശുപത്രികളിലും അനുബന്ധ മേഖലയിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ തൊഴിലാളികൾ കൊടിയ ചൂഷണത്തിന് വിധേയമായി ജോലി ചെയ്തു വരികയാണ്. ജോലി സ്ഥിരതയുണ്ടായിരുന്നില്ല, സേവന വേതന വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. മാനേജ്മെൻറ്റിന് ഇഷ്ടമുണ്ട് തോന്നുമ്പോൾ തൊഴിലാളിയെ നിയമിക്കും, ഇഷ്ടമില്ല എന്ന് തോന്നുമ്പോൾ പിരിച്ചുവിടുകയും ചെയ്യുന്ന ഒരു സമീപന രീതിയായിരുന്നു അന്ന് സ്വീകരിച്ചു വന്നിരുന്നത്. നമ്മുടെ സംഘടന വന്നതിന് ശേഷമാണ് ജോലി സ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം നമ്മൾ തന്നെ നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, സഖാവ് നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് ആദ്യമായി സ്വകാര്യ ആശുപത്രി ജീവനക്കാർക്ക് മിനിമം വേജ് കൊണ്ടുവന്നത്. ആ മിനിമം വേജ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥാപനത്തിലെ, നമ്മളെ കണ്ണൂർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കെ ഇ ഹോസ്പിറ്റൽ എന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നു പിരിച്ചുവിട്ടിരുന്നു. അതിനെതിരായിട്ടാണ് ആദ്യമായിട്ട് നമ്മൾ ശബ്ദമുയർത്തിയത്. ജോലി സ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം. ഒരുപാട് സമരങ്ങൾ നമ്മൾ നടത്തിയിട്ട്, എണ്ണമറ്റ സമരം, കൂടുതൽ ഒന്നും വിശദീകരിക്കുന്നില്ല. ഈ സമയം നമ്മുടെ മനസ്സിൻ്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ കിടക്കുന്ന രണ്ട് മൂന്ന് സ്ഥാ രണ്ട് മൂന്ന് ആദ്യപടി എന്ന നിലയ്ക്ക് രണ്ട് മൂന്ന് സമരങ്ങളാണ് എൻ്റെ ഉള്ളത്. ജോലി സ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം. അവരെ പിരിച്ചുവിട്ടു, കൂട്ടത്തോടെ പിരിച്ചുവിട്ടു. നമ്മൾ ദിനങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും നീണ്ട ഒരു സമരമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അവിടെ സംഘടനാ സ്വാതന്ത്ര്യമില്ല എന്നൊരു കാലഘട്ടമായിരുന്നു. തൊഴിലാളികൾ സംഘടിച്ച അവകാശങ്ങൾക്ക് വേണ്ടി ചോദിച്ചതിൻ്റെ പേരിലാണ് കൂട്ടത്തോടെ പിരിച്ചുവിട്ടത്.
ആ ആദ്യപടിയിലെ സമരം തന്നെ നമ്മൾ സമരം നടത്തി. ഒരു വർഷം നീണ്ടു സമരം നടത്തി. അന്നേരം സ്ഥാപനത്തിൻ്റെ ഉടമ സഖാവ് അല്ല ഉടമേൻ്റെ വീട്ടുപടിക്കൽ നമ്മൾ സത്യാഗ്രഹം നടത്തി. ഉടമ വീട്ടിൻ്റെ ബാക്കിലെ കിടങ്ങ് പറഞ്ഞ് ഓടി മലേഷ്യയിലേക്ക് രക്ഷപ്പെട്ടു. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ബോധോദയം ഉണ്ടായത്, ചെയ്ത് തെറ്റുപറ്റിപ്പോയി. അതുകൊണ്ട് നമ്മളെ യൂണിയൻ നേതാക്കന്മാരെ കാണുകയും അത് പെശക് തെറ്റുപറ്റിപ്പോയി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പെശകുകയും അവർക്ക് നിയമാനുസരിച്ചുള്ള എല്ലാ ആനുകൂല്യങ്ങളും, അത് മാത്രമല്ല നമുക്ക് വീണ്ടും ജോലി നൽകുമെന്ന് പറഞ്ഞൊരു കണ്ടീഷന് വിധേയമായിട്ടാണ് ആ പ്രശ്നം പരിഹരിച്ചത്, രമ്യമായിട്ടാണ് ആ പ്രശ്നം പരിഹരിച്ചത്. അതാണ് ജോലി സ്ഥിരതയ്ക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടം നമ്മൾ നടത്തിയത്. പിന്നെ ഒരു രണ്ട് ഒരു സമരം എന്താണെന്ന് വെച്ചാൽ യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ പേരിൽ ഒഴിവാക്കിയ പ്രശ്നം. കാരണം സംഘടനാ സ്വാതന്ത്ര്യം നിഷേധിച്ച ഒരു കാലഘട്ടമാണല്ലോ. യൂണിയനിൽ സംഘടിക്കാനും നിലനിൽക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അവർ പിന്നെ മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ പേരിൽ എത്ര ദിവസം സമരം നടത്തിയെന്നറിയാം? നാനൂറ്റി ഇരുപത്തഞ്ച് ദിവസമാണ് സത്യാഗ്രഹം നടത്തിയത്. ഞാൻ ജോലി ചെയ്ത സ്ഥാപനമായിരുന്നത് ഹോൾസെയിൽ ഫാർമസ്യൂട്ടിക്കൽ കമത്ത് ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എണ്ണമറ്റ പോരാട്ടങ്ങൾ നമ്മൾ നടത്തിയിട്ടാണ്, അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ സംഘടന. ആദ്യകാലങ്ങളിലെല്ലാം സംഘടന വീട്ടിൽ പോയിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് ചേർത്തത്. ഇന്നത് മാറി. ഇന്ന് തൊഴിലാളികൾക്ക് ഒരു ഇന്ന് അവർക്കൊരു ബോധമുണ്ടായി. ഇന്ന് ഈ തൊഴിലാളികളുടെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി അവരുടെ ഒരു ആശാ കേന്ദ്രമായി നമ്മുടെ യൂണിയൻ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നീട്ടുന്നില്ല ചരിത്രത്തിലേക്ക്. എത്രയോ സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ സമരങ്ങൾ നടത്തിയിട്ടാകുമ്പോൾ രണ്ട് മണിക്കൂർ വേണം സ്വാഗത പ്രസംഗം തന്നെ, അതിൻ്റെ വിശദീകരിച്ച് പറയണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ വരുന്നില്ല. ഇനി എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഉദ്ഘാടനവും ചെയ്യുന്നതും സ്നേഹാദരം സമർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയുള്ള സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ വൈദ്യുതി മന്ത്രിയുമായ സഖാവ് എ കെ ബാലൻ അവറുകളാണ്. അവരെ ഏറെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി കണ്ണൂർ ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ ഷോപ്പ് എംപ്ലോയീസ് യൂണിയന് വേണ്ടി സ്വാഗതം ആശംസിക്കാം. ആദരവ് ഏറ്റുവാങ്ങുന്നത് നമ്മളെ പ്രിയങ്കരനായ സഖാവ് കെ പി സഹദേവനാണ്. ആരോഗ്യ കാരണങ്ങളാൽ വരാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് രണ്ടു വാക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അദ്ദേഹം ഈ സ്ഥാപ ഈ നമ്മളെ ഈ സംഘടന രൂപം കൊണ്ടത് മുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഈ സംഘടനയെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയും ഈ ദിശാബോധം വരുത്തിക്കുന്നതിനും വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി സംഘടനയിൽ നമ്മളെ സംഘടനയിൽ എല്ലാ പ്രശ്നങ്ങളിലും തൊഴിൽ പ്രശ്നങ്ങളിലും അദ്ദേഹം ഇടപെടുകയും അന്തിമ തീരുമാനം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്നതാണ് ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പറയുന്നതാണ് സ്വീകാര്യതായിട്ടുള്ളത്. എല്ലാ കൺസുലേഷനും. ഇപ്പം ഏറ്റവും ഒടുവിലായിട്ടാണ് മെഡിക്കൽ ഷോപ്പ് തൊഴിലാളികളുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ മാർച്ച് മാസമാണ് അത് പിന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒരു പ്രശ്നം പരിഹരിച്ചത് ചേംബർ ഹാളിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം എല്ലാമാണ് സഖാവ് കെ പി സഹദേവേട്ടൻ. ആ കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നമ്മളെ ഈ സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് Kerala state private hospital employees ഫെഡറേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് മാധവ മാസ്റ്ററാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം കണ്ണൂർ ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ ഷോപ്പ് എംപ്ലോയീസിന് വേണ്ടി സ്വാഗതം ആശംസിക്കാം. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി സി I ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ മനോഹരൻ അവറുകളാണ്. അദ്ദേഹത്തെയും കണ്ണൂർ ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ ഷോപ്പ് എംപ്ലോയീസ് യൂണിയന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഔപചാരികത വേണ്ടി നമ്മളെ പ്രസിഡന്റ് സഖാവ് പി ഹരീന്ദ്രൻ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമ്മേളന നടപടികൾ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി സഖാവ് പി ഹരീന്ദ്രൻ അവരെ സ്വാഗതം ക്ഷണിച്ചോളൂ.
സഖാക്കളെ, നമ്മുടെ സമ്മേളനത്തിന് മുമ്പിലുള്ള അജണ്ടയാണ് നിങ്ങളുടെ പരിഗണനയ്ക്ക് വേണ്ടി ആദ്യം അവതരിപ്പിക്കുന്നത്. രജിസ്ട്രേഷൻ, പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, സ്വാഗതം, അധ്യക്ഷൻ, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം, വിവിധ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ്, ഉദ്ഘാടനം, സ്നേഹാദരം, ആശംസ, പ്രവർത്തന റിപ്പോർട്ട് അവതരണം, വരവ് ചെലവ് കണക്ക് അവതരണം, സംഘടനാ റിപ്പോർട്ട് അവതരണം, ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച, മറുപടി, റിപ്പോർട്ടുകളുടെ അംഗീകരണം, പ്രമേയങ്ങൾ, പുതിയ ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ്, ഭാവി പ്രവർത്തന രൂപരേഖയുടെ അംഗീകാരം, സർവീസിൽ നിന്ന് വിരമിച്ച യൂണിയൻ്റെ ജില്ലാ നേതാക്കൾക്കുള്ള യാത്രയയപ്പ്, ഉപസംഹാരം. ഇത്രയും അജണ്ടയാണ് സമ്മേളനത്തിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാം. പ്രത്യേക നിർദ്ദേശങ്ങളൊന്നുമില്ലെങ്കിൽ ഈ അജണ്ട കൈയടിച്ച് അംഗീകരിക്കണം എന്നഭ്യർത്ഥിക്കുന്നു. സമ്മേളനത്തിന് മുമ്പിൽ അവതരിപ്പിച്ച അജണ്ട ഐക്യകണ്ഠേന അംഗീകരിച്ചതായി അറിയിക്കുകയാണ്. ഇതിൽ ആദ്യത്തെ നാല് അജണ്ടകളും ഇതിനകം തന്നെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അധ്യക്ഷൻ എന്ന നിലയിൽ കൂടുതൽ എന്തെങ്കിലും ഈ സന്ദർഭത്തിൽ പറയണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ സ്വാഗതത്തിൽ നമ്മുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വി വി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ നമ്മുടെ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന കണ്ണൂർ ജില്ലാ private hospital and employee medical shop employees union എന്ന ഈ സംഘടന പിന്നിട്ട വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള ഈ മേഖലയിലെ തൊഴിലാളികൾക്കും ജീവനക്കാർക്കും വേണ്ടി നടത്തിയിട്ടുള്ള നിരവധി പോരാട്ടങ്ങളുടെയും ഇടപെടലുകളുടെയും ഫലമായിട്ട് നമ്മുടെ ജില്ലയിൽ മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആരോഗ്യ സ്വകാര്യ ആരോഗ്യ സേവന മേഖലയിലെ സുപ്രധാനമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞ ഒരു സംഘടനയാണ് നമ്മുടെ ഈ സംഘടന എന്ന് അഭിമാനത്തോടു കൂടി ഈ സംഘടനയിൽ നിലനിന്നിട്ടുള്ള എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിന് ശേഷം പിന്നിട്ട കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും നമ്മുടെ സംഘടനക്ക് ഈ ജില്ലയിലെ വിവിധ സ്വകാര്യ ആരോഗ്യ സേവന കേന്ദ്രങ്ങളിലെ മാനേജ്മെൻറ്റുമായി തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ തർക്കിക്കേണ്ടി വന്നിട്ടുണ്ട്, സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, നിയമപരമായ മാർഗങ്ങളിലൂടെ ഇടപെടലുകൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെയെല്ലാം നാം നടത്തിയ ഇടപെടലിൻ്റെ ഫലമായി വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന സ്വകാര്യ ആശുപത്രികളിലെയും മെഡിക്കൽ ഷോപ്പുകളിലെയും തൊഴിലാളികൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നമ്മുടെ യൂണിയന് സാധിച്ചിരുന്നു എന്നുള്ളത് ഈ ഘട്ടത്തിൽ അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ സംഘടനയ്ക്ക് ഈ തരത്തിൽ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. എന്നാൽ സമീപകാലത്ത് നമ്മുടെ മേഖലയിൽ ഉയർന്നു വന്നിട്ടുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് സ്ഥിരം സ്വഭാവമുള്ള തസ്തികകളിൽ പോലും പുറം കരാർ കൊടുത്തുകൊണ്ട് കരാർ തൊഴിലാളികളെ നിയമിച്ച് അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുക എന്ന സമീപനം വ്യാപകമായിട്ട് വരികയാണ്. നേരത്തെ പ്രവർത്തിച്ചിരുന്ന പല സ്വകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്. ഇതെല്ലാം പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. ഈ കോർപ്പറേറ്റ് ഭീമന്മാർ ആശുപത്രി ശൃംഖലകൾ കൈയടക്കുന്നതോടുകൂടി വലിയ ചൂഷണമാണ് ഈ രംഗത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ മാത്രമല്ല, അവിടെ ചികിത്സയ്ക്ക് വേണ്ടി എത്തിപ്പെടുന്ന രോഗികളും അനുഭവിക്കേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള പുതിയ പ്രശ്നങ്ങളെ കൂടി നമുക്ക് അഭിസംബോധന ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മിനിമം കൂലി പരിഷ്കരണം എന്നുള്ള പ്രശ്നം, ശമ്പള പരിഷ്കരണത്തിൻ്റെ വിഷയം ഇപ്പോഴും നമുക്ക് മുന്നിൽ ഒരു വിഷയമായി തന്നെ നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ നമുക്ക് ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി കഴിയണം. ഈ മേഖലയിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് ചർച്ചകൾ സംഘടിപ്പിക്കാനും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഭാവിയിൽ കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകാനും ഈ സമ്മേളനത്തിന് സാധിക്കും. അതിന് സഹായകമായ രീതിയിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും സമ്മേളനത്തിൽ ഉടനീളം പങ്കെടുത്തുകൊണ്ട് സമ്മേളനത്തിൻ്റെ ഗൗരവം അനുസരിച്ച് കൊണ്ടുള്ള ചർച്ചകളിൽ പങ്കെടുക്കാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാനും തയ്യാറാകണം എന്ന ഒരു അഭ്യർത്ഥന മാത്രമാണ് അധ്യക്ഷൻ എന്ന രീതിയിൽ ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അജണ്ടയിൽ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അടുത്തത് രക്തസാക്ഷി പ്രമേയം അവതരിപ്പിക്കുകയാണ്. രക്തസാക്ഷി പ്രമേയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംഘടനയുടെ ഫെഡറേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായിട്ടുള്ള നമ്മുടെ യൂണിയൻ്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള സഖാവ് പ്രശീലകുമാരിയെ ക്ഷണിക്കുന്നു.
പിറന്ന നാടിൻ്റെ നന്മയ്ക്കായി സ്വന്തം പ്രാണൻ പോലും ബലി നൽകിയ രണസൂര്യന്മാരെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു. കറുത്ത കാലത്തിൻ്റെ കിരാതനീതികളെ തെല്ലും കൂസാതെ നമുക്കായി പുതിയ പടനിലങ്ങൾ ചൂണ്ടിക്കാട്ടിയവർ. വിയർപ്പ് പാടങ്ങളിൽ പോരടിച്ചവരുടെ ചുണ്ടിൽ പുതിയ പടപ്പാട്ട് ജീവരക്തത്താൽ എഴുതിച്ചേർത്തവർ. കാലത്തിൻ്റെ കനൽപ്പൂക്കളായ ഈ രക്തതേജസ്സുകളുടെ സൂര്യശോഭയാർന്ന ജീവിതമാണ് നമുക്കുള്ള സമരപാഠങ്ങൾ. പോരാട്ടത്തിന് പോലും പുതിയ ചരിത്രവും ഭാവവും പകർന്നു നൽകിയ ഈ ജീവിത മാതൃകകളാണ് പുതിയ കാലത്തിൽ നമുക്ക് ദിശ പകരേണ്ടത്. കാലിടറാതെ പതറാതെ പടയണിയായി മുന്നോട്ട് ഈ കർമ്മപഥങ്ങൾ നമുക്ക് ദിശാസൂചികളാവട്ടെ. കാലവും ചരിത്രവും തലകുനിച്ച ഈ രക്തസാക്ഷികളെ ഒരിക്കൽ കൂടി നെഞ്ചോട് ചേർത്ത് രക്താഭിവാദ്യം ചെയ്യുന്നു.
അടുത്തത് അനുശോചന പ്രമേയമാണ്. അനുശോചന പ്രമേയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി യൂണിയന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാറിനെ ക്ഷണിക്കുകയാണ്.
അനുശോചന പ്രമേയം. ഈ സമ്മേളന കാലയളവിൽ നിരവധി പ്രിയപ്പെട്ടവരാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. മരണം അനിവാര്യതയാണെങ്കിലും അവരുടെ വേർപാട് സമൂഹത്തിലുണ്ടാക്കിയ ആഘാതവും വിടവും ഹൃദയവേദനയായി അവരുടെ ഓർമ്മകൾ തീപ്പന്തമായും ജ്വലിച്ചു നിൽക്കും. Communist Party of India Marxist general secretary Sitaram Yechury, party സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, തൻ്റെ അവ അവസാന ശ്വാസം വരെ കേരളത്തിലെ പാർട്ടിയെ നയിച്ച ഇന്ത്യയിലെ തന്നെ തലമുതിർന്ന നേതാവും മികച്ച ഭരണാധികാരിയും ആലപ്പുഴയിലെ കയർ തൊഴിലാളികളെയും കുട്ടനാട്ടിലെ മൃഗസമാനമായി ജീവിച്ച ഒരു ജനതയെയും കൈപിടിച്ചുയർത്തി ആത്മാഭിമാനമുള്ള മനുഷ്യരാക്കി മാറ്റുന്നതിന് നേതൃത്വമായി മാറിയ പ്രിയപ്പെട്ട വി എസ് എന്ന V S Achuthanandan, C I T U സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ആനത്തലവട്ടം ആനന്ദൻ, മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ടി ശിവദാസമേനോൻ, മുൻ എം എൽ എയും ട്രേഡ് യൂണിയൻ നേതാവും സഹകാരിയുമായിരുന്ന P Raghavan, C I T U ജില്ലാ കമ്മിറ്റി അംഗവും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സഖാവ് C P Kunhiraman, C P M മുൻ എടക്കാട് ഏരിയ സെക്രട്ടറി സഖാവ് കെ പി ബാലൻ, നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീ പ്രതാപ് പോത്തൻ, ഫെഡറേഷൻ സ്ഥാപക പ്രസിഡന്റും മുൻ എം എൽ എയും പ്രഭാഷകയും എഴുത്തുകാരിയുമായ professor Nabeesa Ummal, C P M മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ്റെ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന Sunit Chopra, C P M നേതാവും മുൻ എം എൽ എയുമായിരുന്ന എം ചന്ദ്രൻ, സർക്കസ് ജനകീയ ലോ ജനകീയമാക്കി ലോകത്തിന് പരിചയപ്പെടുത്തിയ സർക്കസ് കുലപതി ശ്രീ ജെമിനി ശങ്കരൻ, കോവിഡ് മഹാമാരിയുടെ കാലത്ത് തൻ്റെ സമ്പാദ്യം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയായ ബീഡി തൊഴിലാളിയായിരുന്ന ചാലാടൻ ജനാർദ്ദനൻ, സിനിമാ രംഗത്തെ അതുല്യ പ്രതിഭകളായിരുന്ന ഇന്നസെന്റ്, മാമുക്കോയ, പ്രമുഖ എഴുത്തുകാരി സാറാ തോമസ്, ആശുപത്രിയിൽ കൃത്യനിർവഹണത്തിനിടയിൽ കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനാദാസ്, മുതിർന്ന സി പി എം നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ സഖാവ് O V Narayanan, K S T A സ്ഥാപക ജനറൽ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ നമ്പ്യാർ, തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാനും സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന സഖാവ് വാഴയിൽ ശശി, മുതിർന്ന മാധ്യമ പ്രവർത്തകരും ഇടതുപക്ഷ സഹയാത്രികനുമായിരുന്ന ശ്രീ ഭാസുരേന്ദ്ര ബാബു, പ്രശസ്ത സംഗീതജ്ഞൻ ശ്രീ കെ ജി ജയൻ, പ്രശസ്ത സംവിധായകനും ഛായാഗ്രഹകനും K S F D C ചെയർമാനുമായിരുന്ന ശ്രീ ഷാജി M Karun, Sangeeth Sivan, തകര തലശ്ശേരി നഗരസഭാ മുൻ ചെയർമാനും മലബാർ ദേവസ്വം ബോർഡ് പ്രഥമ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് കെ ഗോപാലകൃഷ്ണൻ, വെടിയുണ്ടയെ തോൽപ്പിച്ച മനക്കരുത്തുമായി ജീവിതത്തോട് പടപൊരുതിയ കൂത്തുപറമ്പ് സമര പോരാളി പ്രിയപ്പെട്ട പുതുക്കുടി പുഷ്പൻ, പശ്ചിമബംഗാൾ മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ സി പി എം നേതാവുമായിരുന്ന സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യ, തൊഴിലാളി വർഗത്തിൻ്റെയും സി പി എമ്മിൻ്റെയും സമുന്നത നേതാവായിരുന്ന എം എം ലോറൻസ്, വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിലും പൊലിഞ്ഞുപോയവർ, കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ലോറിയോടൊപ്പം മുങ്ങിപ്പോയ അർജുൻ, കർഷക തൊഴിലാളി നേതാവ് ചന്ദ്രൻ കിഴുത്തള്ളി, സ്വ പ്രയത്നത്തിലൂടെ ലോകത്തിലെ പ്രമുഖ വ്യവസായിയായി മാറി ഇന്ത്യയിൽ വ്യവസായ മേഖലയിൽ ചരിത്രം സൃഷ്ടിച്ച ശ്രീ രത്തൻ ടാറ്റ, തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് ശുചിയാക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ ശ്രീ ജോയ്, പ്രശസ്ത ശസ്ത്രക്രിയാ വിദഗ്ധൻ മനുഷ്യസ്നേഹിയുമായ doctor M S Valiathan, Pariyaram medical college neuro വിഭാഗം മേധാവി doctor Premlal, C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് കെ ബഷീർ, പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ ശ്രീ അരോമ മണി, പ്രശസ്ത സിനിമാ നടിയും മലയാളത്തിൻ്റെ അമ്മയുമായിരുന്ന ശ്രീമതി കവിയൂർ പൊന്നമ്മ, കീരിക്കാൻ ജോസ് എന്ന മോഹൻരാജ്, ടി പി മാധവൻ, നാടക പിന്നണി ഗായികയും നടിയുമായ മുച്ചാട്ട് വാസന്തി, ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട ആളുകൾ, ജവാന്മാർ, ജീവിത വേദനകളിൽ തളരാതെ ചക്രക്കസേരയിരുന്ന് നാടിന് അക്ഷര വെളിച്ചം പകർന്ന സാമൂഹ്യ പ്രവർത്തക കെ വി റാബിയ, കണ്ണൂർ പുതിയ തെരുവിലെ ജനകീയ ഡോക്ടർ ടി ഹരീന്ദ്രൻ, മുതിർന്ന കോൺഗ്രസ് നേതാവും കെ പി സി സി മുൻ പ്രസിഡന്റുമായ ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി, രഞ്ജിത ജി നായർ ഉൾപ്പെടെയുള്ളവർ, വാഹന അപകടത്തിൽ മരണപ്പെട്ട ദേശാഭിമാനി ലേഖകൻ രാകേഷ് കായലൂർ, കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരണപ്പെട്ട ശ്രീമതി ബിന്ദു, ആകസ്മികമായി വേർ വേർവഴി പിരിഞ്ഞ കലാഭവൻ നവാസ്, പ്രശസ്ത അധ്യാപകനും എഴുത്തുകാരനും നിരൂപകനുമായിരുന്ന professor M K Sanu sir തുടങ്ങി ഈ സമ്മേളന കാലയളവിൽ നമ്മെ വേർപിരിഞ്ഞ് അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ എല്ലാവരുടെയും വേർപാടിൽ ഈ സമ്മേളനം ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
അടുത്തത് സമ്മേളനത്തിലേക്കുള്ള വിവിധ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പാണ്. കമ്മിറ്റികളെ സംബന്ധിച്ച നിർദ്ദേശം ജില്ലാ സെക്രട്ടറി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കാം.
Registration convener Jasmine Shaina, joint convener P P Hemalatha, P P Gauri, Bindu C, A V Ajitha. Presidium P Harindran, T P Sreedharan, advocate M Vinod Kumar, N M Purushothaman, C K Prasheelakumari.
Minutes committee convener V K Reshma, joint convener P Haridasan, P P Rajesh, C Sona. പ്രമേയ committee convener M K Sujith, joint convener K K Sanjana, K Suresh Kumar, Dinisha C.
ഈ കമ്മിറ്റിയുടെ പാനലിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലെങ്കിൽ കൈയടിച്ച് അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവതരിപ്പിച്ച കമ്മിറ്റി ഐകകണ്ഠ്യേന സമ്മേളനം അംഗീകരിച്ചിരിക്കുകയാണ്. കമ്മിറ്റിയിൽ പേരുൾപ്പെടുത്തിയിട്ടുള്ള സഖാക്കൾ അവരവരുടെ ചുമതലകൾ ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടും നമ്മുടെ സ്ഥാപക നേതാവും സി ഐ ടി യുവിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളുമായിട്ടുള്ള സഖാവ് കെ പി സഹദേവനുള്ള സ്നേഹാദരം അർപ്പിച്ചുകൊണ്ടും നമ്മളോട് സംസാരിക്കുന്നത് സി ഐ ടി യുവിന്റെ മുതിർന്ന നേതാക്കന്മാരിലൊരാളായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയ സഖാവ് എ കെ ബാലനാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുകയാണ്. സഖാവ് കെ പി സഹദേവേട്ടനുള്ള ആദരപൂർവ്വം ഉണ്ണീകാനായി രൂപകൽപ്പന ചെയ്ത ഒരു ശില്പം സമ്മാനിക്കുന്നുണ്ട്. അത് ഈ സമ്മേളനത്തിന്റെ ഇടവേളയിൽ അദ്ദേഹത്തെ സന്ദർശിച്ച് കൈമാറണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.